വളരെയധികം സന്തോഷം തോന്നുകയാണ് ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചു, എനിക്കും എൻ്റെ ഫാമിലിക്കും. വന്നത് എന്താ പറയുക, നല്ലൊരു ഉപകാരമായി എന്ന് തോന്നുന്നു. കാരണം ഇന്നത്തെ വിഷയം തന്നെ ഹാപ്പി ഫാമിലി, സന്തുഷ്ട കുടുംബം എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും അതിനെക്കുറിച്ച് നന്നായിട്ട് സംസാരിച്ചു. ഓരോരുത്തരും വ്യത്യസ്ത ആംഗിളിൽ നിന്ന്, ഒരേ വിഷയമാണെങ്കിൽ കൂടിയിട്ട് വ്യത്യസ്ത ആംഗിളിൽ നിന്നാണ് എല്ലാവരും സംസാരിച്ചത്. വളരെ ഹൃദ്യമായി തോന്നി. അതിനുശേഷം നമ്മളെ ഫൈസൽ സാറ് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ രീതിയിൽ അത് നമുക്ക് ഒന്നും കൂടി മനസ്സിലാക്കി തന്നു. വളരെയധികം സന്തോഷം. അത് അതുപോലെ തന്നെ നമ്മളെ മൻസൂർ ഭായി ആദ്യത്തെ പോലല്ല, കുറച്ചൊക്കെ കാര്യങ്ങൾ പറയാൻ പഠിച്ചു. പിന്നെ നമ്മളെ നഫുൽ സാറിന് ആദ്യം ഇതിനെ പരിചയം അത്യാവശ്യം എന്താ വർക്ക് ചെയ്യുന്നത് പറഞ്ഞേ?
സ്കൂളിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാം.
അതെ, ശരിയാ. അത് എങ്ങനെയായാലും മനസ്സിലായി. നല്ല ആ ഒരു സ്വാഗത പ്രസംഗമൊക്കെ വ്യക്തമായി നല്ല രീതിയിൽ അത് നമ്മളെ അധ്യക്ഷ പ്രസംഗം അത് പിന്നെ വെച്ചാൽ ആദ്യമാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് വേദികൾ പരിചയമുണ്ട് എന്നുള്ള കാര്യത്തിൽ ശരിക്കും മനസ്സിലായി. കാരണം അത് വ്യക്തമായിട്ട് അവതരിപ്പിച്ചു. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഫാൾട്ടുകളൊന്നും ഇല്ല, വളരെ നല്ല രീതിയിൽ തന്നെ. പിന്നെ അതുപോലെ തന്നെ ആ കുടുംബത്തെ കുറിച്ചിട്ട് സംസാരിച്ചതും ഒക്കെ വളരെ നല്ല നല്ല ഹൃദ്യമായി തോന്നി. വളരെയധികം സന്തോഷം. ഏതായാലും ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെ കാണാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. ഓക്കെ.
ഞാൻ ഇന്ന് ഈ പരിപാടിക്ക് ഇവിടെ വരാൻ കാരണം പ്രധാനമായിട്ടും കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് മിഞ്ഞാന്ന് പട്ടാമ്പിയിൽ നമ്മൾ അറിയാത്ത ഇതിനേക്കാളും വലിയൊരു ഹാള് ഹാളിൽ വെച്ച് നമ്മുടെ പട്ടാമ്പി സബ് ജില്ലയിലെ P T A M P T A പ്രസിഡന്റുമാരുടെ ഒരു മീറ്റിംഗ് ബി ആർ സി വിളിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തു. എം പി ടി എ പ്രസിഡൻ്റായ നമ്മുടെ മനക്കൽപീടിയ കുരിക്കൽ സൈനുവിൻ്റെ ഭാര്യയും അതിൽ പങ്കെടുത്തു. അപ്പോൾ ഇയാളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും നിങ്ങളുടെ സ്കൂളിനെ കുറിച്ചും മറ്റ് വിദ്യാഭ്യാസ നമ്മളിവിടെ ഈ പട്ടാമ്പി മണ്ഡലത്തിൽ എന്തൊക്കെ നടപ്പാക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ വന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരാൾ നീച്ചു നിന്ന് അയാളുടെ സ്കൂളിലെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ടാളുകൾ സ്റ്റേജിൽ വരാതെ നിന്ന് സംസാരിക്കുന്ന രൂപമുണ്ടായി. അപ്പം എന്താ വെച്ചാൽ ഈ ഇരിക്കണ മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ മുഴുവൻ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥ ഉണ്ടായി. അതിനുശേഷം മുതുകലുള്ളൊരു കുറച്ച് പ്രായമുള്ള ഒരാൾ വീണ്ടും സ്റ്റേജിലേക്ക് വന്നു. അയാൾ പറഞ്ഞു, ഞാൻ എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല, പക്ഷേ ഈ ആളുകളൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പം ഞാൻ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഞാൻ സ്റ്റേജിൽ വന്നതാണെന്ന് പറഞ്ഞിട്ട് അയാൾ വന്നു. അയാളുടെ കാര്യങ്ങളൊക്കെ ഏകദേശം വിശദീകരിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ സ്റ്റേജിലേക്ക് ചെന്നു.
നമ്മുടെ അപ്പോൾ അപ്പോൾ തന്നെ ഈ അധ്യക്ഷം വഹിക്കുന്ന ആൾ പറഞ്ഞു, ഈ വന്നോലൊന്നും വലിയൊരു പ്രസംഗികന്മാരോ മറ്റുള്ളതൊന്നുമില്ല, എന്തൊക്കെയോ ഒരു ലെവലില്ലാത്ത വിളിച്ചു പറയൽ, എന്നാൽ വിദ്യാഭ്യാസത്തിന് അനുകൂലമായുള്ള പലതൊന്നുമല്ല പറയണേനും ആ രൂപത്തിലുള്ള ഒരു വിഷയം. അപ്പോൾ ഈ അധ്യക്ഷൻ പറഞ്ഞു, ഇനി കൂടുതൽ സംസാരിക്കൊന്നും ആരും വേണ്ട, ആദ്യം പറഞ്ഞ എല്ലാവർക്കും പറയാനുള്ളത് ഇവിടെ വന്ന് പറഞ്ഞോളി എന്നാ പറഞ്ഞ്, ഇനി കൂടുതലായിട്ട് ആരും സംസാരിക്കണ്ട, ഇനി നമുക്ക് പിരിയാ, സമയം ഒരുപാട് അതിക്രമിച്ചു പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉള്ള അനുഭവ സമ്പത്തൊക്കെ വെച്ച് ഒരു പ്രസംഗം നടത്തി. നമ്മുടെ സ്കൂളിനെ കുറിച്ചും നമ്മുടെ സ്കൂളിൻ്റെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ചും ഇപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥയെക്കുറിച്ചും നടന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവങ്ങൾ അവിടെ പങ്കുവച്ചേക്ക് എല്ലാവരും കൈയടിച്ചു. കൂടാതെ നമ്മുടെ സ്കൂളിൽ നടപ്പാക്കുന്ന പുതിയ പുതിയ പദ്ധതികൾ, നമ്മളെ കുഞ്ഞിക്കണ്ണം എന്ന പേരിലുള്ള പുതിയ ഭക്ഷണ പ്രഭാത ഭക്ഷണം, പിന്നെ മാസത്തിലൊരു കുറി ഈ നമ്മുടെ നാട്ടിലെ നല്ലവരായ പ്രവാസികളുടെയും മറ്റു സുഹൃത്തുക്കളുടെയും സഹായത്തോടു കൂടി നടപ്പാക്കുന്ന കുഞ്ഞിക്കണ്ണം പദ്ധതി, ബിരിയാണി അങ്ങനത്തെ പദ്ധതി, അല്ലെങ്കിൽ നെയ്ച്ചോറ്, പ്രത്യേക ഭക്ഷണം, അങ്ങനത്തെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവിടെ സംസാരിച്ചേക്ക് എല്ലാവർക്കും ആകാംക്ഷയായി അത് കേൾക്കാം. അങ്ങനെ കൈയടിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഈ സംസാ അപ്പോഴത്തിന് നമ്മളെ M P T A president അത് വീഡിയോ എടുത്തിരുന്നു. പക്ഷേ ഞാൻ പ്രസംഗിക്കണ കുറേ ദൂരത്തുനിന്ന് അവിടെ വീഡിയോ എടുത്തപ്പോൾ വേണ്ട ക്ലിയറായിട്ടോ ശബ്ദമോ കേട്ടിട്ടില്ലെങ്കിലും പ്രസംഗിക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് താല്പര്യമായി, ഇങ്ങനെയുള്ള വേദികളോ കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്രസംഗിക്കാൻ ഒരു പഠിക്കുകയാണെങ്കിൽ കുറച്ച് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ അന്ന് വൈകുന്നേരം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളെ, അല്ല അന്ന് വൈകുന്നേരം തന്നെയാണ് ഇവിടെ നമ്മളെ നൂറാം വാർഷികത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ഒരു കമ്മിറ്റി ചേർന്നു. അപ്പോൾ പി ടി എ പ്രസിഡന്റുള്ള നിലക്ക് ഒരു ആശംസാ പ്രസംഗം നടത്തണം അന്ന് അതിൽ വന്നു. അപ്പോൾ ഈ രണ്ട് കാര്യം കൂടി ആലോചിച്ചേക്കാണ് ഞാൻ മിഞ്ഞാന്ന് ഫൈസൽ സാറിനെ അവിടുന്ന് കാണും ചെയ്തേക്ക്, എല്ലാം കൂടി ഒത്തു വന്നേക്ക്, ഇന്ന് ഒഴിവും വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഷാനക്ക് വിളിച്ചു. പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായേക്ക്, ഷാന നീ എവിടെ ഉള്ളത്? ഒരു മണി. അപ്പോൾ ഷാന പറഞ്ഞു ഞാൻ പൂക്കാട്ടിലൊരു കല്യാണത്തിനാണ്, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്കൊരാളില്ലാതെ എങ്ങനെ ഇവിടെ പരിചയമുള്ളവരൊന്നുമില്ല, പൈസ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ മൻസൂറിനെ വിളിച്ചു. അപ്പോൾ മൻസൂർ പറഞ്ഞു ഒരു ഒരു മണി കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വന്ന് അങ്ങോട്ട് ആ പീടവിടെ പോയി ഒരു വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ മൻസൂർ ഇവിടെ വരുന്നത്. അപ്പോൾ പിന്നാലെ ഞാനും വന്ന്. അങ്ങനെയാണ് ഞാൻ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി. എങ്ങനെ പ്രസംഗിക്കണം, ഈ അധ്യക്ഷ പ്രസംഗമൊക്കെ ഞാൻ കുറേ നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ രീതികൾ മുഴുവൻ അറിയാം. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ, നമ്മൾ അറിയാത്തൊരു വ്യക്തികളുടെ മുന്നിൽ നിന്ന് എങ്ങനെ പ്രസംഗിക്കണം എന്നിത്യാദി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ എനിക്ക് ഇവിടെ കഴിഞ്ഞു ഇതിൽ പങ്കെടുത്തുകൊണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഈ സെമിനാർ നടത്തി, അതിലൊക്കെ എല്ലാവരുടെയും ഉള്ള പരിമിതിക്ക് നിന്നുകൊണ്ട് ഇപ്പോൾ പരിചയസമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാലും അവരെ കൊണ്ട് കഴിയണ മാതിരി പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മളെ സുഹൃത്ത്, നമ്മളെ സഹപ്രവർത്തകനായ മൻസൂർ, നമ്മളെ പണ്ട് പറയുമ്പോൾ സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ ഇപ്പോൾ സംസാരിച്ചതിന് ശേഷം ഈ രണ്ടാമത് പറഞ്ഞ നന്ദി ഇതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ആദ്യത്തെ ഞാൻ മൂപ്പരെ പഴയ പ്രസംഗം ഇങ്ങനെ പരിപാടിയിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മൂപ്പര് പഠിച്ചു വരുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിലും പ്രസംഗകലയിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് ക്ലാസ്സുകളുമായി തുടർച്ചയായി പങ്കെടുത്താൽ മൻസൂറിന് ഇതിലും നല്ല പ്രസംഗങ്ങളും എല്ലാവിധ ഉദ്ഘാടനമോ അല്ലെങ്കിൽ നന്ദി പറയലോ അധ്യക്ഷ പ്രസംഗമോ മുഖ്യ പ്രഭാഷണമോ ആശംസാ പ്രസംഗമോ ഏത് രൂപത്തിലുള്ള പ്രസംഗം നടത്താനും മൻസൂറിന് കഴിയുമെന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അതിന് അദ്ദേഹത്തിന് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അറിയ ഒരു ഒരുപാട് കാര്യങ്ങളിവിടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയും ഇൻഷാ അല്ലാ ഞാൻ ക്ലാസ്സിലേക്ക് വരാൻ ശ്രമിക്കും. അപ്പോൾ ഉന്ന ഉന്ന പ്രസംഗിച്ചതിന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അൽഹംദുലില്ലാ.
ഇന്ന് വളരെ മനോഹരമായ ക്ലാസ്സായിരുന്നു. ആദ്യമായിട്ട് കുറേ പുതിയ മുഖങ്ങളെ പരിചയപ്പെടാൻ പറ്റി. എല്ലാവരും ഞാൻ ഇന്ന് വന്ന എനിക്ക് തോന്നുന്നത് ഇതുവരെ എൻ്റെ കൂടെ പങ്കെടുക്കാത്ത എല്ലാവരും ഇതുവരെ ആരും എൻ്റെ കൂടെ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമായിരുന്നു, സന്തുഷ്ട കുടുംബം. അപ്പോൾ ആ ഒരു വിഷയത്തെപ്പറ്റി എല്ലാവരും നന്നായി സംസാരിച്ചു. ഒരു പ്രസംഗ പരിശീലനമാണെന്ന് തോന്നില്ല, ഒരു പ്രസംഗ മത്സരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷിഹാബ് സാറ് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ഓരോ ആംഗിളിൽ നിന്നാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ ഓരോ എന്തെങ്കിലും അറിവുകളൊക്കെ എന്ത് ചെയ്യുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്നുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് സെഷൻ എന്തായാലും സാറ് നമുക്ക് സംസാരിക്കാൻ തരലുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടും. ആ പരിചയപ്പെടുമ്പോൾ തന്നെ ഏകദേശം നമ്മളെ ഒരു ചെറിയൊരു ഇവിടെ ഒന്ന് സംസാരിക്കാനുള്ളൊരു ഭയം മാറും. പിന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സാറ് വിഷയം ഗ്രൂപ്പിലിടുന്നുണ്ട്, ആ വിഷയം പഠിച്ചു വരലുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളൊരു അവസരം തരും. അത് കഴിഞ്ഞ ഒരു ഫീഡ്ബാക്ക്, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്ന് നടത്തിയ പോലെ ഒരു നിമിഷ പ്രസംഗം നടത്തലൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാരണം എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു വേദിയിൽ പോയിരിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന് ഉത്തരം പറയാൻ കഴിയില്ല. അറിയുകയാണെങ്കിൽ തന്നെ എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ കഴിയില്ല. എനിക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാറേ ക്ലാസ്സിൽ വന്നിട്ടാണ് ഞാൻ കുറച്ചൊക്കെ ഒരു പൊതുവേദിയിൽ ഒരു ആശംസ പ്രസംഗമൊക്കെ പറഞ്ഞു തുടങ്ങിയത്. അപ്പം ആ ഞാൻ സൂചിപ്പിച്ചു, അങ്ങനെ പ്രസംഗം ആശംസ പ്രസംഗം പറയണമെന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് ദിവസം മുമ്പ് ഞാൻ അങ്ങനെ ആലോചിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറയേണ്ടത്. അപ്പം ആ ഒരു സംഭവം എനിക്ക് അവിടെ ഉണ്ട് കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ പറ്റലുണ്ട്. ഇപ്പോൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെന്നിരിക്കാൻ ചിലപ്പോൾ പേടിയാണ്. ആ അവിടുത്തെ ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ ഒരു ഇത് വളരെയേറെ സഹായകമാണ്. അപ്പോൾ സാറന്ന് നടത്തിയ നിമിഷ പ്രസംഗമൊക്കെ വളരെയേറെ നന്നായിട്ട് പ്രസംഗിച്ചിട്ട് ഞാൻ എനിക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു അനുഭവം വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യും, ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ വിഷയമല്ലാത്ത രൂപത്തിൽ തന്നെ അത് വ്യക്തമായിട്ടൊക്കെ പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നിയത് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, നമുക്ക് പ്രസംഗ പരിശീലനം നടത്തും ചെയ്യാം, അതോടൊപ്പം തന്നെ നല്ലൊരു ക്ലാസ്. ഒന്ന്, നമ്മളെ ഇവിടെ വരുന്ന പിന്നെ ഈ ഉദ്യോഗ പ്രസംഗം പഠിക്കാൻ വരുന്ന ആളുകൾ തരുന്ന ഇൻഫർമേഷൻ, അതിൻ്റെ പുറമെ ഇതെല്ലാം കൂടി കൺക്ലൂഡ് ചെയ്തിട്ട് ഫൈസൽ സാർ തരുന്ന ഒരു ഇൻഫർമേഷൻ ആ ഒരു വിഷയത്തെക്കുറിച്ച്. പിന്നെ രണ്ട് കാര്യമാണ് നമുക്ക് ഈ ക്ലാസ്സിൽ നിന്ന് മെയിൻ കൂടുതലായിട്ട് ലഭിക്കുന്നത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഏകദേശം ഇപ്പോൾ വന്നിട്ടിപ്പോൾ കുറച്ച് കാലമായി വന്നിട്ട്. ഞാൻ വൈഫ് രാ വൈഫും മക്കളൊക്കെ ഞങ്ങളൊക്കെ രാവിലെ പോകും. പിന്നെ ഞങ്ങൾ ആകെ ഒരു ദിവസം ഒത്തുകൂടുന്നത് പറഞ്ഞാൽ ഞായറാഴ്ച മാത്രമാണ്, വീട്ടിലെല്ലാവരും ഉണ്ടാകും. അപ്പോൾ അന്ന് ചിലപ്പോൾ എന്തെങ്കിലും കല്യാണം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു വീട്ടിൽ നിന്നൊരു കല്യാണ പരിപാടിക്ക് എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് നമ്മളായിരിക്കും ഇവരെ കൊണ്ടുപോകേണ്ടി വരിക. അപ്പോൾ എന്താ നമ്മളെങ്ങോട്ടേലും പോകാന്ന് പറഞ്ഞാൽ തന്നെ അവർക്കതിന് സാധിക്കില്ല. അപ്പോൾ ഇനി എനിക്ക് നോക്കണ്ടേ, എനിക്ക് കുറച്ച് ലീവുകളൊക്കെ അക്കൗണ്ടിൽ ബാക്കിയുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ചകൾക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവാക്കി വരണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. എന്തായാലും അത് സാധിക്കാൻ കഴിയട്ടെ, അതിനുള്ള ഇതൊക്കെ പടച്ചോൻ തരട്ടെ. എന്തായാലും ഇന്ന് വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു ഇവിടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ ഈ ഒരു ചെറിയൊരു ഫീഡ്ബാക്ക് ശ്രവിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.